സംസാരത്തിൽ വ്യക്തത കുറവുള്ള കുഞ്ഞുങ്ങളിൽ നമ്മൾ അറിയാതെ വിട്ടുപോകുന്നതും എന്നാൽ വളരെ പ്രധാനപ്പെട്ടതുമായ ഒരു കാര്യത്തെ പറ്റിയിട്ടാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഈ അടുത്ത് എൻ്റെ അടുത്തേക്ക് ഒരു കേൾവി പരിശോധനയ്ക്കായിട്ട് ഒരു കുട്ടി വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അവരുടെ കംപ്ലൈന്റ് എന്ന് പറയുന്നത് കേൾവി കുറവായിരുന്നില്ല, കുഞ്ഞിന്റെ സംസാരത്തിൽ വ്യക്തത കുറവായിരുന്നു. അപ്പൊ ഇപ്പൊ കുഞ്ഞിന് 8 വയസ്സായിട്ടുണ്ട്. അപ്പൊ അവർ ഇത്രയും നാള് വിചാരിച്ചു ഇത് ശരിയായി വരും എന്നുള്ള ഒരു പ്രതീക്ഷയിൽ കുറെ നാൾ അവർ വെച്ചിരുന്നു. അങ്ങനെ അവരൊരു സ്ഥാപനത്തിൽ പോയിട്ട് ഇങ്ങനെ സംസാരത്തിന്റെ പ്രശ്നം പറഞ്ഞപ്പോ അവരവിടെ നിന്ന് speech therapy സ്റ്റാർട്ട് ചെയ്തു. കൂടെ അവരൊരു കേൾവി പരിശോധന നടത്തി. അപ്പൊ കേൾവി പരിശോധന നടത്തിയപ്പോ കുഞ്ഞിന് നല്ല രീതിക്ക് കേൾവി കുറവുള്ളതായിട്ട് കണ്ടു. അവരവിടെ നിന്ന് കേൾവി സഹായി വെക്കാനായിട്ട് നിർദ്ദേശിച്ചു. അപ്പൊ ഇവര് പാരന്റ്സ് ഒരിക്കലും അത് ആക്സെപ്റ്റ് ചെയ്യുന്നില്ല. അത് മാത്രമല്ല, അവർക്കത് സംശയിക്കാൻ പറ്റുന്നില്ല. കുഞ്ഞിന് അങ്ങനെ കേൾവി കുറവുള്ളതായിട്ട് അവർക്ക് ഇതുവരെ തോന്നിയിട്ടില്ല. അങ്ങനെ അതൊന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ കേൾവി കുറവുണ്ടോ, കേൾവി സഹായി വെക്കണോ, അതോ ഇങ്ങനെ വില കൂടിയ കേൾവി സഹായി വാങ്ങാൻ വേണ്ടിയിട്ട് അവര് പറഞ്ഞതാണോ, അങ്ങനെ പലതരത്തിലുള്ള സംശയങ്ങളായിരുന്നു ഈ പാരന്റ്സിനുള്ളത്. അപ്പൊ നമ്മൾ ഒന്നുകൂടെ ഒന്ന് കേൾവി പരിശോധന നടത്തി. അതില് മുൻപേ ടെസ്റ്റ് ചെയ്തതുപോലെ തന്നെ നല്ല രീതിക്ക് കേൾവി കുറവുണ്ടായിരുന്നു. ഓൺലി വൺ ഫ്രീക്വൻസിയിൽ മാത്രമാണ് കുഞ്ഞിന് കേൾവി ഉണ്ടായിരുന്നത്. 250 ഹെഡ്സിൽ മാത്രമാണ് കുഞ്ഞ് കേൾക്കുന്നത്. ബാക്കി അതർ ഫ്രീക്വൻസീസിലൊക്കെ കുഞ്ഞിന് നല്ല രീതിക്ക് കേൾവി കുറവുണ്ടായിരുന്നു. കേൾവി സഹായി വെക്കേണ്ട ഒരു കണ്ടീഷൻ തന്നെയായിരുന്നു. അപ്പം ഇത് അവരൊരിക്കലും ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. പക്ഷെ ഇങ്ങനെ പറഞ്ഞപ്പോ അവർക്ക് കാര്യങ്ങൾ മനസ്സിലായി. പലപ്പോഴും കുഞ്ഞ് കാര്യങ്ങൾ സംസാരിക്കുന്ന സമയത്ത് കുറച്ച് തിരിഞ്ഞു നിന്നൊക്കെയാണ് സംസാരിക്കണമെങ്കിൽ റിപ്പീറ്റ് ചെയ്യാനായിട്ട് ആവശ്യപ്പെടുമായിരുന്നു. എന്താ എന്നുള്ള രീതിക്ക് ചോദിക്കായിരുന്നു. അത് മാത്രമല്ല, ആള് നന്നായിട്ട് മുഖത്തേക്ക് നോക്കി നമ്മൾ എങ്ങനെയാ ചുണ്ടനക്കുന്നത് നോക്കിയിട്ടായിരുന്നു പല കാര്യങ്ങൾക്കും റെസ്പോണ്ട് ചെയ്തിരുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു കണ്ടീഷൻ ഉണ്ട് എന്നുള്ളതും കൂടെ നിങ്ങൾ അറിഞ്ഞിരിക്കണം. അപ്പൊ ഈ വ്യക്തത കുറവുള്ള എല്ലാ കുട്ടികൾക്കും കേൾവിക്കുറവുണ്ട് എന്നുള്ളതല്ല, പക്ഷെ ഇങ്ങനെ ഒരു കാര്യം കൂടെ ഉണ്ട്. ഈ കേൾവിക്കുറവും വ്യക്തത കുറവിനൊരു പ്രധാന കാരണം തന്നെയാണ്. അപ്പൊ നിങ്ങളൊരു ഇൻഫോർമൽ അസസ്മെന്റ് നടത്തി നോക്കണം. അതായത് മുഖം മറച്ചു വെച്ച് അല്ലെങ്കിൽ അപ്പുറത്തെ റൂമിലോട്ട് മാറി നിന്ന് കുഞ്ഞിനെ വിളിക്കുകയോ പറയുകയോ ചെയ്യുമ്പോൾ അത് കൃത്യമായിട്ട് കുഞ്ഞിനെ കേൾക്കാൻ പറ്റുന്നുണ്ടോ, അതോ ഗസ് ചെയ്തിട്ടാണോ ആള് പറയുന്നത്, അങ്ങനത്തെ രീതിയിലുള്ള ഒരു ഇൻഫോർമൽ അസസ്മെന്റ് നിങ്ങൾ ചെയ്ത് നോക്കി എന്തെങ്കിലും ഒരു സംശയം തോന്നുകയാണെങ്കിൽ ഒരു കേൾവി പരിശോധന തീർച്ചയായും നടത്തേണ്ടതാണ്.